Hello friends, welcome back to my channel. It's me naisha and you watching Creative by naisha. Guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിന്ന് ബീച്ചിൽ പോവാണ്. ഞാനും ഉമ്മച്ചി മാത്രമാണ് പോണത്. ഇപ്പച്ചി ഓഫീസിൽ പോയിക്കാണ്. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഇപ്പോൾ വൈകുന്നേരമായി, ഒരു 4:30 ഒക്കെ ആയിക്കണ്. അപ്പോൾ നടന്നാണ് കേട്ടോ ഞങ്ങൾ പോണത്. ബീച്ചൊക്കെ കൂടെ കുറച്ച് അടുത്ത് തന്നെയാണ്. വഴി അറിയോന്ന് ചോദിച്ചാൽ അറിയും, അറിയൂലേന്ന് ചോദിച്ചാൽ അറിയില്ല. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പം എന്തായാലും പോയി നോക്കാം. അപ്പം എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോവാം. ഞങ്ങൾ ഇറങ്ങുവാണ്. ബീച്ചിക്കല്ലേ പോണത്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. അയ്യോ സെറ്റ്. അപ്പം നമുക്ക് പോവാം. ഓ ചിക്കി ചിക്കി ഉമ്മച്ചിണ്ട്. വെയിലൊന്നുമില്ല, നല്ല രസമുണ്ട് ഇവിടെ. കണ്ടോ, വാവ് സൂപ്പർ. അപ്പൊ ഞങ്ങൾ വേസ്റ്റും കൊണ്ടുപോയിട്ടുണ്ട്. വേസ്റ്റ് കൊടുത്തേക്കണേ. എന്തായാലും പുറത്തിറങ്ങിയതല്ലേ. അപ്പോൾ എന്തായാലും പോകണം. മെയിൻ റോഡിൽ കൂടെയൊക്കെ പോകണം. അറിയില്ല, മെയിൻ റോഡ് ഇവിടെ പ്രത്യേകിച്ച് നല്ല സ്പീഡിലാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, ഇവിടെ നല്ല സ്പീഡിലാണല്ലോ വണ്ടി പോവുക. അതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്. No problem. അപ്പോൾ പോട്ടെ. ഇനി ഞങ്ങൾ നടന്ന് പോവാണ്. ഞങ്ങളെ റൂം ഈ ബിൽഡിങ്ങിലാണ്. ഞാൻ രണ്ട് വീഡിയോ ഇങ്ങനെ നടന്ന് വേറൊരു മാൾക്ക് പോണ വിട്ടിട്ടുണ്ട്. അതെല്ലാവരും എന്തായാലും കാണാം. അപ്പോൾ ഞങ്ങൾ പോട്ടെ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാൻ ഫുഡ് വാങ്ങാണ്. ഫുഡല്ല, മുട്ടായി എന്തെങ്കിലും സ്നാക്ക് വാങ്ങാണ്. നമുക്ക് ബീച്ചിലിരുന്ന് കഴിക്കാൻ. ബീച്ചിലേക്ക് എത്തുമോന്നറിയില്ല, അപ്പം നമുക്ക് വാങ്ങാം. കുറേ സാധനങ്ങളുണ്ട്, എന്തെങ്കിലുമൊക്കെ വാങ്ങട്ടെ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മെയിൻ റോട്ടിലേക്ക് കയറാൻ നിൽക്കുകയാണ്. ആൻഡ് ഞങ്ങൾക്ക് കഴിക്കാനുള്ള സ്നാക്ക് വാങ്ങി, ഒരു കേക്കും ഡൊറീറ്റോസൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും നോക്കാം, നമുക്ക് പോവാം. യെസ്, പോയേക്കാം. സൗണ്ട് കേൾക്കുമല്ലോ. ഇപ്പോൾ പോവാണ്. ഞാനും ഉമ്മച്ചിയുണ്ട്.
ഞങ്ങൾ മെയിൻ റോഡിലേക്ക് കയറിയിട്ടുണ്ട്. സൗണ്ട് കേൾക്കണ്ടോന്ന് അറിയില്ല. ഈ TV സ്ക്രീനിന്റെ ഇതൊരു പാലാണ് കേട്ടോ. ഇതിൽ കൂടെ നടക്കാനുള്ളതാണ്. അപ്പം ഞങ്ങൾ ഇനി ഇതിലൂടെ കയറിയിട്ട് അങ്ങനെ അതിലൂടെ അങ്ങോട്ട് ഇറങ്ങണം. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം ഇത് മനസ്സിലായില്ല. ഞങ്ങൾ ഇതിൽ കൂടെ ഒക്കെ പോകാൻ നിന്നോ. അപ്പം നമുക്ക് ഇതിൽ കയറാം, നോക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ഇതിൽ കൂടിയാണ് പോവാ. അതൊക്കെ നടക്കല്ല, കണ്ടോ? മേച്ച ഇതെന്തിങ്ങനൊക്കെ കയറല്ലേ, കയറാണ്.
കയറിക്കൂടെ?
ഇതന്നെ തോന്നുന്നു.
അറിയാ.
അവിടെ എത്തിയ ഇത് കുറേ കോണികളൊക്കെ ഉണ്ട്.
നടക്ക്.
ഇതന്നെ തോന്നുന്നു ആണ്, ഇതന്നെയാണ്.
തോന്നുന്നത്
അപ്പൊ ഞങ്ങളിത് കൂടി നടന്ന് ഇനി അപ്പുറത്തേക്ക് പോകും ഗൈസ്.
റോഡിലങ്ങനെ
മെന്നിയുണ്ട് കോണി ആണ്. നോക്ക്, ഇതിലൂടെ ഞങ്ങൾ നടക്കും. ഇങ്ങനെയുള്ളൊരു സാധനമായിരുന്നു, ഞങ്ങൾ അറിഞ്ഞില്ല ഗൈസ്. കണ്ടോ, ഇനി അങ്ങോട്ട് പോയിട്ട് ഇനി അയിക്കൂടി ഞങ്ങൾ ഇറങ്ങും. അപ്പോൾ ഇതിൻ്റെ അടിയിൽ വണ്ടി പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളിനിപ്പോൾ മോൾ കൂടെയാണ് ഗൈസ് ഞങ്ങളിപ്പോൾ പോണത്. ഇപ്പം ഞങ്ങൾ കണ്ടോ അയിക്കൂടി പോവും, എന്നിട്ട് ഞങ്ങൾ ഇറങ്ങും ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങണം. എന്നിട്ട് കുറേ നടക്കാണ്ടോ കുറച്ചാണ്, എവിടെയാണ് ഒന്നും ഐഡിയ ഒന്നുമില്ല.
നേരെ പോവാ.
പോവാണിതിന്ന്. അയ്യോ കുഴങ്ങി.
നല്ല വീടുണ്ടല്ലേ?
നല്ല അടിപൊളി സ്പേഷ്യസ് ഉണ്ട്, നടക്കാൻ മാത്രമായിട്ടാണ്. ഇതിൽ കൂടി ഇനി അയ്യോ പറയാൻ വയ്യ.
കാണിച്ചെടുക്ക്.
ആ ഇനി ഞങ്ങൾ നേരെ പോവാണ്. നേരെ പോയി എത്തുന്നാ തോന്നണത്.
ഞാൻ ഇറങ്ങണ കാട്ടിക്കൊക്കെ, ഇറങ്ങണ കാട്ടിക്കൊക്കെ ബാക്ക്.
ആ ഇറങ്ങണ അടുത്ത് ഗൈസ്. ഞങ്ങൾ ഇതിൽ കൂടെ നടന്ന് ഇനി ഇറങ്ങാണ്. ലിഫ്റ്റൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് കോണി മതി ഗൈസ്. നീ ഇറങ്ങിയിട്ട് കണ്ടോ മെയിൻ റോഡ് ഇനി ചെല്ലണത്. വാവ്,
അതൊക്കെ കാട്ടിക്കോളെ.
എത്തി. വാ, എന്തൊരു ചൊർക്ക്. ഇനി ഞങ്ങൾ എങ്ങോട്ടാ? ആയിക്കൂടെ അല്ലേ ഞങ്ങൾ ഇതിലൂടെ നടന്നു പോകും ഗൈസ്.
നടക്കാൻ
ഗൈസ് ഞങ്ങളിവിടെ എത്തിക്കണത് എന്താണെന്ന് അറിയില്ല. beach ഇങ്ങോട്ട് കുറേ പോകണം തോന്നുന്നത്. ബീച്ചിൻ്റെ വേറൊരു ഭാഗമാണ്. ഇവിടെ നോക്കാം, ഇവിടെ പോയേക്കാം. beach ഇനിയും കുറേ പോകണം തോന്നുന്നു ഗൈസ്.
ഇതൊക്കെ പേടിയാണ്.
ഞങ്ങൾ അങ്ങനെ ഒരു ബീച്ചിൻ്റെ അടുത്ത് എത്തി. ബീച്ചല്ല, ബീച്ചാണ്, അങ്ങനെയാണ്. അതായത് beach തന്നെയാണ്, ബീച്ചിൻ്റെ വേറൊരു ഭാഗം കോർണിഷ്. അവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. കടുത്തനം കണ്ടു, നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മുടെ മണലാണ് ഇവിടെ ഇങ്ങോട്ട് ഫുള്ള് നോക്കാം. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ആ ഭാഗത്ത് കൂടി പോയിട്ടാണ് beach എന്ന്. നമുക്ക് നോക്കാം. ഞങ്ങൾ ഇവിടെ നോക്കട്ടെ ഗൈസ്. അപ്പുറത്തേക്ക് വെള്ളമുണ്ട് കേട്ടോ, ഞാൻ കാട്ടിത്തരാവേ. ഞങ്ങളിവിടെ എത്തിയത് ബീച്ചിൻ്റെ വേറൊരു ഭാഗമാണ്, കണ്ടോ.
അവിടെ ആ ഭാഗത്തൊക്കെ സൂര്യൻ താവാണ് അവിടെ. ഇതിൻ്റെ അങ്ങോട്ട് അപ്പുറത്തേക്കുള്ള ഭാഗത്തേക്കാണ് കടൽ. ഞങ്ങൾക്ക് ഈ കൂടെ പോകണ്ടെന്ന് അറിയില്ല. ഞങ്ങൾ നേരെ ഇതിൽ കൂടെ പോന്നപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയത് കണ്ടോ, നല്ല നിരന്നൊരു സ്ഥലമാണ്. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഞങ്ങൾ ഇനി ഇവിടെയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇനി വേറെ ഒരു ദിവസം അങ്ങോട്ട് പോകണം. നല്ല ഭംഗിയുണ്ട്, നല്ല ആംബിയൻസ് ആണ് ഇവിടുന്ന് കാണാൻ. സൂര്യൻ താന്ന് താന്ന് പോവാണ് ഗൈസ്. വാവ്. ഒരു കുതിര അവിടെ, അത് ഇങ്ങനെ കുറേ ഇവിടെ ഒട്ടകങ്ങളും കുതിരകളൊക്കെ ഉള്ള സവാരിയൊക്കെ ഉണ്ടാവലുണ്ട്. ഇപ്പം അവിടെ കുതിരയാണ്. ആ ഭാഗത്തേക്കാണ് സൂര്യൻ പോവുന്നുണ്ട്. ഇവിടെ വണ്ടി വരുന്നുണ്ട്, നമുക്ക് ഇങ്ങോട്ടേക്ക്. അപ്പം നമുക്കിതാ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നമുക്കിങ്ങനെ ഇരിക്കാം. കണ്ടോ, നല്ല നല്ല അടിപൊളി. കണ്ടോ, സൂര്യന് പോവാൻ നിൽക്കണം അവിടെ. വാ, നല്ല ഇത് കടലിൻ്റെ ഒരു ഭാഗമാണ്, നല്ല രസമുണ്ട് ഇവിടെ. ഞങ്ങൾ ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ടു. ഇനി ഞങ്ങൾ അപ്പുറത്തേക്ക് ബീച്ചാണ്. അപ്പം ഞങ്ങൾ ഇതിൽ കൂടെ പോയേക്കാണ്. വയ്യൊന്നും അറിയില്ല, നേരെ പോവാ. എവിടെ എത്തണ വെച്ചാൽ എത്തും. നല്ല ഭംഗിയായിരുന്നു, നല്ല ഭംഗി കണ്ടോ, അടിപൊളി. എല്ലാ ആൾക്കാരും ഇവിടെ ഇങ്ങനെ വിരിച്ചു വന്നിരിക്കാൻ. ഞങ്ങൾ ഇതൊക്കെ തിന്നാനൊക്കെ കൊണ്ടുവന്നതാണ്, പക്ഷെ ഒന്നും കഴിക്കാൻ. ഞങ്ങളിനി അങ്ങോട്ട് എത്തി നോക്കട്ടെ. പക്ഷേ സൂര്യനൊക്കെ താന്നു, സൂര്യനൊക്കെ പോയി.
അതൊക്കെ നടന്ന് കാണാം.
ഞാൻ റീലൊക്കെ എടുക്കണം കരുതിയിരുന്നു, ഒന്നും നടന്നില്ല, ഇരുട്ടായി. ഞങ്ങൾ ഇവിടത്തെ കൂടി ഇങ്ങനെ നടക്കുകയാണ്. നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാൻ. നല്ല ആൾക്കാരൊക്കെ ആയിട്ട് ഇവിടെ ഫുൾ സെറ്റപ്പാണ്. ആൾക്കാർ ഇവിടെ കുറേ കടകളും ഇതൊക്കെ ഉണ്ടാവും. പിന്നെ ഇവിടെ ഇങ്ങനെ ഐസ്ക്രീം വണ്ടികളൊക്കെ ഉണ്ടാവും. കണ്ടോ, ലൈറ്റ് ഇട്ട് രാത്രിയൊക്കെ നമുക്ക് പ്രത്യേകം മനസ്സിലാവും ഐസ്ക്രീംസ് ആണ് എന്ന്. അങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവരെ കാണിച്ചുതരാം. കണ്ടോ, ഇനി ഞങ്ങൾ നേരെ വേറൊരു സ്ഥലത്ത് പോവാണ്. ഇവിടെ ഞങ്ങൾക്കറിയില്ലൊന്നും. ഞങ്ങൾ ഇനി പോയി പോയി വേറെ സ്ഥലത്തെത്തി അവിടുന്ന് പോയി പോയി എങ്ങോട്ടേലൊക്കെ എത്തും. അതായത് ഇവിടേക്കല്ല ഞങ്ങൾ വരാൻ കരുതിയത്, ബട്ട് ഞങ്ങൾ എത്തിയത് ഇങ്ങോട്ടാണ്. കാരണം ഞങ്ങൾക്ക് വഴി അറിയില്ല. ഞങ്ങൾ നേരെ റൂമിൽ നിന്നാണ് പോന്നു. നേരെ വന്നപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ ഇനി ഇവിടുന്ന് പോയിട്ട് beach ആ ഭാഗത്ത് അപ്പുറത്താണ്. അപ്പം ഞങ്ങൾക്ക് അങ്ങോട്ട് പോണ വഴി അറിയില്ല, പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ അറിയില്ല, ഒന്നും അറിയില്ല ഗൈസ്. ഇവിടെ ഫുള്ള് കച്ചവടങ്ങളും കടകളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്, നല്ല സീനറിയാണ്. അപ്പോൾ വാവ്, ഞങ്ങൾ പോയോക്കട്ടെ എത്രയോടത്തെത്തും. സൂര്യനൊക്കെ ഓ അസ്തമിച്ചു ഗൈസ്. ഇവിടെ നല്ല രസമുണ്ട്. ഇങ്ങനെ വണ്ടികളൊക്കെ ഐസ്ക്രീമും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ കടകളും സ്വീറ്റ് കോൺസ് അങ്ങനെ പല പല കടകളൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്.
ഭയങ്കര രസമാണ് ഇവിടെ ഫ്രണ്ട്സ്. ഇനി ഞങ്ങൾ ബീച്ചിക്ക് അപ്പുറ ഭാഗത്തേക്കാണ് പര പോന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ കുറേ പോകണം. ഞങ്ങൾക്ക് അവിടെ ഒന്നും അറിയില്ല, വഴിയൊന്നും അറിയാതെ അങ്ങനെ പോവാനും പേടിയാണ്. അപ്പോൾ ഞങ്ങളിനി നേരത്തെ പോയ സ്ഥലത്തേക്ക് തന്നെ പോവാണ്. എന്നിട്ട് അവിടെ ഇരുന്ന് നമ്മൾ വാങ്ങിയ ഇതൊക്കെ കഴിക്കാം. എന്നിട്ട് നമുക്ക് അവിടെ ഇങ്ങനെ ഇരുന്ന് അങ്ങനെ സീനറി കണ്ടങ്ങനെ സമാധാനിക്കാം. സമാധാനിക്കാം പറഞ്ഞാൽ beach തന്നെ ഉണ്ടോ, ബീച്ചിൻ്റെ ഒരു ഭാഗം. അങ്ങനെ ബീച്ചിൽ നിന്ന് വരുന്നത് തന്നെയാണ് beach. സത്യം പറഞ്ഞാൽ ആ ഭാഗത്ത് തന്നെയാണ്. ഞങ്ങൾ മുന്നിലേക്ക് പോവാണ്, നേരത്തെ പോയ സ്ഥലത്തേക്ക് തന്നെ. ഇപ്പം ഞങ്ങൾ തിരിച്ചു പോന്നു. ഞങ്ങളേക്കൂടി പോയ ബീച്ചെത്തും കരുതി പോയേ എത്തും, പക്ഷേ കുറച്ചധികം പോവാനുണ്ട്. അപ്പം ഞങ്ങൾ നടന്നാണ്. പിന്നെ കുറേ വളയാനും തിരിയാനും ഉണ്ടായാൽ ഞങ്ങൾക്ക് റൂമിക്ക് പോകേണ്ട വഴി അറിയില്ല, തെറ്റും. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ പോയടത്തേക്ക് തന്നെ പോവാണ്. അപ്പോൾ പോട്ടെ, കൊയങ്ങ ഗൈസ് ഇതിൽ കൂടി നടന്നിട്ട് വേഗം. പക്ഷെ നടക്കാൻ ക്ഷീണമല്ല, ക്ഷീണം വരികയാണ്. എന്തൊക്കെ പറയുന്ന വെച്ചാൽ അറിയില്ല. അപ്പം എന്തായാലും ഇനി ഞങ്ങൾ അവിടെ ഞങ്ങൾ പോയടത്ത് തന്നെ ഇരുന്നിട്ട് പോയി തന്നെ പോയിട്ട് കഴിച്ചെന്തേലൊക്കെ കാട്ടും. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് കുറച്ച് നേരം വിശ്രമിച്ചിട്ട് റൂമിക്ക് ഒച്ച വിടുക. അവിടെ കുറേ ലൈറ്റും ഇതൊക്കെ ഉണ്ടാവും, നല്ല ഭംഗിയാണ്. അതാണ് ഹൈലൈറ്റ്. ഞാൻ ഇത്രയും നേരം പറഞ്ഞതൊന്നും കേൾക്കണുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ഇവിടെ സൗദിയിലെ മെയിൻ റോഡാണ്. അപ്പൊ ഇവിടെ നല്ല തിരക്കാക്കാര്, നല്ല തിരക്കാര, പായക്കാരം വണ്ടികള്. ഇപ്പൊ ഇരുട്ടായി തുടങ്ങിയപ്പോ ഞാൻ ഡാൻസ് റീലൊക്കെ എടുക്കണം കരുതി ഒന്നും നടന്നില്ല. ഇനി വീഡിയോ കൊണ്ട് ക്ലിയർ കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇരുട്ടാവല തുടങ്ങി, സൂര്യനൊക്കെ അസ്തമിച്ച് പോയി. ഞങ്ങളിനി അങ്ങോട്ട് തന്നെ പോട്ടെ ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നു. ഇവിടെ നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞങ്ങളിനി ഇതിൽ കൂടെയൊക്കെ ഇങ്ങനെ, അയ്യോ കാണുന്നില്ല, ആ അതാ ഇതിൽ കൂടെയൊക്കെ ഇനി ഇങ്ങനെ ശരിക്കും അവിടെ കണ്ടോ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ആ ഭാഗത്തേക്കാണ് നമ്മുടെ beach. പക്ഷെ അത് ഇതിൽ കൂടി ഇങ്ങനെ കുറേ പോകണം. അപ്പം അതിന് എനിക്ക് വയ്യ, എനിക്കല്ല എൻ്റെ അമ്മക്കും എനിക്കും നടക്കാനാണ്. അപ്പോൾ ഞങ്ങൾ നടന്നായതുകൊണ്ടാണ് പ്രത്യേകം ഞങ്ങൾക്ക് കഴിയൂല, കുറേ പോകണം. തൽക്കാലത്തിന് ഞങ്ങൾ ഇവിടെ സെറ്റാക്കാണ് ഫ്രണ്ട്സ്. ഞങ്ങളിവിടെ വന്നിങ്ങനെ ഇരിക്കാണ്. അപ്പോൾ കണ്ടോ ഫുൾ ആൾക്കാരൊക്കെയാണ്, ഇരുട്ടായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഈ കായൽ.
ഇവിടെ വെള്ളമാണ് കണ്ടോ. ഞങ്ങളിവിടെ ഇങ്ങനെ കുത്തിരിക്കാണ് ഗൈസ്. അവിടെ നല്ല ഭംഗിയുണ്ട്. അവിടെ കുറേ ലൈറ്റും ഇതൊക്കെയാണ്. വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണണമൊന്നുമില്ല. ഇവിടെ നല്ല സുഖമാണ് ഇരിക്കാനിങ്ങനെ. ഇവിടുത്തെ ബീച്ചിൻ്റെ ഒരു ഭാഗമാണ്, അതായത് കായൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കായലല്ല, beach തന്നെയാണ്. ബീച്ചിൻ്റെ കടലിൻ്റെ വേഗം ഒരു ഭാഗം അങ്ങനെയാണ്.
കായൽ.
കടല് അങ്ങോട്ട് ഫ്രണ്ടിക്ക്, ഇത് ഇവിടെ ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്.
കായലുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ ഇവിടെ ഇരുത്ത് ഇങ്ങനെ ഡോറിറ്റോസൊക്കെ കഴിക്കുകയാണ്. അയ്യോ, നല്ല കാറ്റാണ് ഇവിടെ. ഫ്രണ്ട്സ്, ഞങ്ങൾ പോന്നു പോന്നു പോന്നു.
അങ്ങോട്ട് പറയുന്നു, അങ്ങോട്ട് പോന്നു,
ഇനി ഞങ്ങൾ റൂമിൽ പോവാണ്, അതാണ് പ്ലാൻ. രാത്രിയായി, നൈറ്റ് നല്ല ഇരുട്ടായിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ അവിടെ ഇരുന്ന് നല്ല അടിപൊളിയാണ് അങ്ങനെ സംസാരിച്ചിരുന്ന്.
നടന്നു പോവാ,
കുറച്ചുകൂടി ആൾക്കാർ വേണം. ഇതിപ്പോൾ ഞാനും പക്ഷെ മാത്രമേ ഉള്ളൂ.
നടന്നു പോവാ.
നടന്നു നടന്നു പോകുകയായി.
അരമണിക്കൂർ നടക്കാണ്ട്
അരമണിക്കൂറൊക്കെ ഉണ്ട് കേട്ടോ നടക്കാൻ.
അതിലേറുണ്ടാവും.
കുറച്ച് അധികം ശരിക്കും ഉണ്ട്, പക്ഷെ
അരമണിക്കൂറിലേറുണ്ട്, അതിലേറുണ്ട്.
കുറേ ഉണ്ട് നടക്കാൻ.
അരമണിക്കൂറൊക്കെ എന്തായാലും ഉണ്ടാവും. അതിലേറുണ്ട്, അരമണിക്കൂറിലേറുണ്ടോ?
അരമണിക്കൂറിലേറെ ഉണ്ടാവും നടക്കാൻ. ലോകത്തിലെ ഏറ്റവും വലിയ കൊടിമരാണ് ആ കാണുന്ന കോല് കണ്ടോ? കോല് പോലെ ഇവിടുന്ന് വിട്ട് ചെറുത്, പക്ഷെ വലുതാണ് കേട്ടോ ലോകത്തിൽ. ഏഷ്യയിൽ, ഏഷ്യ ലോകത്തിൽ ഏഷ്യ എനിക്കറിയില്ല, ഏറ്റവും വലിയ കൊടിമരാണത്. റെക്കോർഡുകളൊക്കെ ഉണ്ട് ആ കൊടിമര, കൊടിപ്പമല്ല. ഞാൻ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തും. ബട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് പ്ലീസ്. കണ്ടോ കൊടിമരം അവിടെ ഒരു കോല് പോലെ, അത് നല്ല വലുതാണ് കേട്ടോ. ഇത് നല്ല വിട്ടാണത്. അത് എവിടെ നോക്കിയാലും അത് കാണും, അത്രയും വലുതാ. അതിൻ്റെ കൊടിൻ്റെ, അതായത് നമ്മുടെ കൊടിൻ്റെ ഇതുണ്ടാവില്ലേ, എന്താ ശീല, നമ്മളവിടെ കിലോ, ഇതിന് 500 കിലോന്, അതിൻ്റെ വെയിറ്റ് 500. എന്നിട്ട് അത് സാധാ പോലെ നല്ല ഭംഗിയിലായിരിക്കും അത്. അയ്യോ അയ്യോ അയ്യോ, കൊയങ്ങി കൊയങ്ങി. ഇനി ഏതായാലും പോട്ടെ ഗൈസ്. ഫ്രണ്ട്സ്, ഞങ്ങൾ പോന്നു. ഇനി ഞങ്ങൾ റൂമിൽ പോവാണ്. നല്ല അടിപൊളിയാണ് കണ്ടോ ഗൈസ്. ഇവിടെ നല്ല പുല്ലും ഇതൊക്കെ ആയിട്ട് നല്ല അടിപൊളി. അത് നമ്മളവിടെ പിന്നെ പോട്ടെ ഗൈസ്. അടിപൊളി. ഇവിടെയൊക്കെ നോക്കു ഗൈസ്, നല്ല ചന്ദ്രനുണ്ട്. വാവ്. ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് റൂമിൽ പോയിക്കൊണ്ടിരിക്കാണ്.
അതൊക്കെ ചുറ്റി കറങ്ങി നടന്ന് കണ്ടിങ്ങനെ പോവാണ്.
കൊയങ്ങി ഞങ്ങൾ ഈ ഫുള്ള് ചുറ്റിക്കറങ്ങി ഗൈസ്. ഞങ്ങള് ജിദ്ദയിലാണ് കേട്ടോ. ജിദ്ദത്തെ റുവൈസിലാണ്. റുവൈസ് ഫുള്ള് ഞങ്ങൾ ചുറ്റിക്കറങ്ങി ഗൈസ്. എല്ലായിടത്തും കൂടി പോയിക്കണേ ഞങ്ങള്. എന്താണ് പിന്നെ നമ്മുടെ വീഡിയോയിൽ, നമ്മുടെ യൂട്യൂബ് ചാനലിൽ എല്ലാ വീഡിയോസും നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
ഇനി പോകാൻ ബാക്കിയൊന്നുമില്ല. അപ്പോഴും റൂമൊക്കെ എത്തിയിട്ടില്ല.
അപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷൻസും വരും. ആൻഡ് എന്നിട്ട് എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. ഇനി ഞങ്ങൾ റൂമിൽ പോവാണ്. ഞങ്ങൾ വേറെ വഴിക്കൂടെയൊക്കെ പോയി നോക്കി, ഇതിൽ ആണെങ്കിലോ beach എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒന്നല്ല. ഞങ്ങളിനി പോവാൻ തന്നെയാണ്, പോവുക തന്നെയാണ് ഗൈസ്. ഞങ്ങൾ പൊറാട്ട വാങ്ങാൻ നിർത്തിക്കാണ് ഗൈസ്. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളിവിടെ പൊറാട്ട വാങ്ങാൻ നിർത്തിക്കാണ്. കണ്ടില്ലേ ഗൈസ്, ഉമ്മച്ചിണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പം ഇനി പൊറാട്ട വാങ്ങട്ടെ ഗൈസ്. നല്ല അടിപൊളി പൊറാട്ടയും ഇതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ റൂമിലെത്തി. നല്ല ക്ഷീണമുണ്ട്. അയ്യോ, രാത്രിയായിപ്പോൾ വൈകുന്നേരം ഇറങ്ങിയതാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ജിദ്ദയിലാണ് പറഞ്ഞല്ലോ, ജിദ്ദത്തെ റുവൈസിലാണ്. റുവൈസ് ഫുള്ള് കറങ്ങിക്കണ്. അയ്യോ, നമ്മുടെ വീഡിയോസ് എല്ലാവരും പോയി കാണാം. നമ്മൾ ഇതുവരെ ഇട്ട വീഡിയോസൊക്കെ. ആൻഡ് നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഐസ്ക്രീമും പൊറാട്ട ഇതൊക്കെ വാങ്ങി ഗൈസ്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്താ, ബെൽ ബട്ടണ് അടിച്ചാൻ പൊടിച്ചോളിയും. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.